ശബരിമല ഇനിയൊരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാകും എന്നുള്ളതിന് ഇതിലപ്പുറം ഇനി എന്താണ് തെളിവ്?
നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. ഒക്ടോബർ 22 ബുധനാഴ്ച. ഈ സുദിനം ശബരിമലയ്ക്കൊരു ചരിത്ര നിമിഷം. ഇന്ത്യൻ രാഷ്ട്രപതി കാനനവാസനെ സന്ദർശിച്ചത്
ശബരിമല ലോക തീർത്ഥാടന ഭൂപടത്തിൽ കൂടുതൽ ശ്രദ്ധേയമായി.
കേരളത്തിൽ വിശ്വാസത്തിലും ഉപരിയാണ് രാഷ്ട്രീയം എന്ന രീതിയിലാണ് ശബരിമലയെ ദേവസ്വം ബോർഡും കേരള സർക്കാരും ഇപ്പോൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും. സാക്ഷാൽ അയ്യപ്പന്റെ തന്നെ കോടിക്കണക്കിന് വിലപിടിപ്പുള്ള സ്വർണ്ണ കവചങ്ങൾ വരെ അടിച്ചുമാറ്റി ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് ഗൂഢാലോചനകളെയും കവർച്ചയെപ്പറ്റിയും കോടതി അന്വേഷണം ഉത്തരവ് പുറപ്പെടുവിച്ച് അതിന്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മാളികപ്പുറത്തിന്റെ അവതാരമായി 18-ാം പടി കയറി അയ്യപ്പന്റെ വിശേഷങ്ങൾ അറിയാൻ കയറി വരുന്നത് ആരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടേ. രാജ്യത്തിന്ന് സ്വന്തമായിട്ട് പിൻകോഡുള്ള ശബരിമല ശാസ്താവും രാഷ്ട്രപതിയുടെ രാഷ്ട്രഭവനുമാണ്. ആ രാഷ്ട്രഭവനത്തിൽ നിന്നുമാണ് 40 ദിവസം വ്രതമെടുത്ത് കറുപ്പുമുടുത്ത് കന്നി മാളികപ്പുറമായി അയ്യപ്പന്റെ തിരുമുന്നിൽ നിൽക്കുന്നത്. ഇത്രയും ഭക്തി ആദരവോടെ രണ്ട് കൈയും തൊഴുതു പിടിച്ച് നിൽക്കുമ്പോൾ ഇതെല്ലാം വിശ്വാസത്തിന്റെ പൊറോട്ട നാടകങ്ങളാണെന്ന് കരുതി കൈ തൊഴാതെ കയ്യും കെട്ടി ഇങ്ങനെയുമുണ്ടൊരു ഭക്തി എന്ന് ചിന്തിച്ചു നിൽക്കുന്ന നമ്മുടെ മന്ത്രിമാരെയും ലോകം കണ്ടുകൊണ്ടിരിക്കുന്നു. ഭൂലോകനാഥൻ ഭൂമിപ്രപഞ്ചൻ ഭൂമിക്കുടയനാഥൻ ശത്രുസംഹാരകമൂർത്തി അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ കാശിരാമേശ്വരം പാണ്ഡി മലയാളം അടച്ചു വാണിരിക്കും ശ്രീ ശബരിമല ശാസ്താവിനെ കാണാൻ വന്നിരിക്കുന്നത് ആരാണ്? സ്വാമിയുടെ കന്നിമാളികപ്പുറത്തമ്മേ ശരണമയ്യപ്പ. ഈ ലോകം തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ ചുട്ടു ചാമ്പലാക്കാൻ ശക്തിയുള്ള കയ്യൊപ്പിന്റെ അവകാശി ആദരണീയ ഇന്ത്യൻ രാഷ്ട്രപതി ആദരണീയ ദ്രൗപദി മുർമുവിനെ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവ് തന്നെ തന്റെ ഇരിപ്പിടം സുരക്ഷിതമാക്കാൻ മാളികപ്പുറമായിട്ട് ഈ പുണ്യഭൂമിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് തന്നെയാണ് പഴമക്കാരായ പെരിയസ്വാമിമാരുടെയും വിശ്വാസം. ഹരിഹരപുത്രന ആനന്ദചിത്തനയ്യനയ്യപ്പ ശ്രീ ശബരിമല ശാസ്താവേ സ്വാമിയേ.
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. എത്ര കണ്ടാലും കൊതിമാറാത്ത അയ്യനെ വീണ്ടും വീണ്ടും തൊഴുതുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതി. ഓരോ അയ്യപ്പ ഭക്തനും അയ്യപ്പൻ്റെ നാമത്തിൽ ലോകത്തിന് അഭിമാനത്തിൻ്റെ നിമിഷമായി മാറുന്ന ധന്യമുഹൂർത്തമാണിത്. സ്വാമിയേ ശരണമയ്യപ്പോ. സാധാരണ ഒരു കന്നി മാളികപ്പുറം അയ്യപ്പനെ കാണാനെത്തിയ അതേ പവിത്രതയിൽ തന്നെ മാളികപ്പുറത്തമ്മയെയും പന്തളത്തച്ഛനെയും കാണാനായി മാളികപ്പുറത്തമ്മയുടെ അടുത്തേക്ക് ശരണം വഴി നീങ്ങുകയായിരുന്നു.
Thank you.
എന്തായാലും ശബരിമലയുടെ ചരിത്രത്തിൽ ഇതൊരു ചരിത്ര സംഭവം തന്നെയായി. അയ്യപ്പൻ്റെ പവിത്രതയെ കളങ്കം ചാർത്താൻ ഇനി ഒരു ശക്തിക്കും സാധ്യമല്ല എന്നും കൂടിയുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണിത്. തൻ്റെ വരവുമായി ബന്ധപ്പെട്ട് പ്രോട്ടോകോൾ നിയമം അനുസരിച്ച് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ദർശനം കാത്തു നിൽക്കുന്നതിനാൽ സുരക്ഷാ രീതികൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ബഹുമാന്യയായ രാഷ്ട്രപതി എത്രയും പെട്ടെന്ന് തന്നെ ദർശനം പൂർത്തീകരിച്ചുകൊണ്ട് മല ഇറങ്ങ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ഈ വരവിനെയും ദർശനത്തെയും ചിലർക്കൊക്കെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിലും ഭാവി ശബരിമലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളും വരുന്ന അയ്യപ്പ ഭക്ത ശബരിമലയുടെ ദൈനംദിന കാര്യങ്ങൾക്കും അയ്യപ്പൻ്റെ വിശ്വാസ സംരക്ഷണ രീതികൾക്ക് ഒരു ഭംഗവും വരുത്തിപ്പിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന വരവാണിതെന്ന് സൂചിപ്പിക്കാതെ വയ്യാം. എന്തായാലും പ്രൗഢഗംഭീരമായ രീതിയിൽ ഭാരതത്തിൻ്റെ ഏറ്റവും മുതിർന്ന പൗരൻ എന്ന രീതിയിൽ ഇന്ത്യയുടെ മഹനീയ രാഷ്ട്രപതി ആദരണീയ ദ്രൗപദി മുർമുവിന് ഈ ഭാരതത്തെയും ജനങ്ങളെയും കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ സംരക്ഷിക്കാനുള്ള എല്ലാ അനുഗ്രഹാശംസകളും കാനന നിവാസനായ സാക്ഷാൽ ശ്രീ ശബരിമല ശാസ്താവ് അനുഗ്രഹം ചൊരിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ മാളികപ്പുറത്തമ്മയെയും വണങ്ങി മാളികപ്പുറത്തമ്മയ്ക്കുള്ള വഴിപാടുകൾ സമർപ്പിച്ച് തിരുമേനി പ്രത്യേക അനുഗ്രഹാശംസകൾ അർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മുന്നിൽ പൂജിച്ച നിവേദ്യവും രാഷ്ട്രപതിക്ക് സമർപ്പിച്ചു.
ആദരണീയ നമ്മുടെ രാഷ്ട്രപതിക്ക് ദേവസ്വം ബോർഡ് അയ്യപ്പൻ്റെ വിഗ്രഹം നൽകി ആദരിച്ചു. ശബരിമല ദർശനം വളരെ പവിത്രമായി തന്നെ രാഷ്ട്രപതിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചെങ്കിലും രാഷ്ട്രപതിക്ക് സംസ്ഥാന സർക്കാർ ഒരുക്കിയ സുരക്ഷാ ക്രമീകരണങ്ങളുമായി പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വരവിനെ അട്ടിമറിക്കാൻ ദുഷ്ടശക്തികൾ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം വളരെ ഗുരുതരമായി തന്നെ തെറ്റ് ചെയ്തവർ അനുഭവിക്കേണ്ടി വരും. കേന്ദ്രം ശക്തമായ അന്വേഷണം ഏറ്റെടുത്തു കഴിഞ്ഞു.